Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോസ് എന്ന് പറയുന്നത് ബ്ലൂ ഫോർ you എന്നാണ് ഐഡിയ വരുന്നത്. ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ ഇപ്പോൾ സെയിലിനായിട്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. റെയറായിട്ട് മാത്രം കണ്ടുവരുന്നൊരു റോസാണ്. അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനിലായാലും എല്ലാം കൊണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ ബ്ലൂ ഫോർ you എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒത്തിരി തൈകളൊന്നും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. 10 പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ നമുക്ക് അയക്കാനായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന 10 പേർക്കായിരിക്കും നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തരാം കേട്ടോ. രണ്ടാമതായിട്ട് ദേ ഈ ഒരു യെല്ലോ റോസാണ്, നാടൻ യെല്ലോ റോസാണ്. ഹൈബ്രിഡ് ടീ variety റോസിൽ വരുന്നൊരു variety കൂടെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല മഞ്ഞ കളറാണ് കേട്ടോ ഇതിന്. നാടൻ യെല്ലോ റോസ് കൂടെയാണ്. നാടൻ യെല്ലോ ആണ്. കമ്പ് വെച്ച് നമുക്ക് തൈകളാക്കി എടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നാടൻ യെല്ലോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യേണ്ടത് ഇതിൽ കൊടുത്തേക്കുന്നത് വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലാന്റ്സ് നമ്മൾ DTDCയുടെ കൊറിയർ വഴിയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പേർക്ക് മാത്രമേ കൊറിയർ അയക്കാനുള്ളൂ. ബാക്കി എല്ലാവരുടെയും കൊറിയർ നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന വീക്കിലായിരിക്കും ബാക്കിയുള്ളവരുടെ കൊറിയർ നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അടുത്തതായിട്ടുള്ളത് ഇതും ഹൈബ്രിഡ് ടീ variety റോസുകളിൽ പെടുന്നൊരു റോസാണ്. നാടൻ 7 ഡേയ്സ് ആണ് കേട്ടോ. 7 ഡേയ്സിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള തമിഴ്നാടൻ variety ആയിട്ടുള്ള റോസാണ്. 7 ദിവസം വരെ ഇത് കൊഴിയാതെ നിൽക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. 7 ദിവസം ഇത് കൊഴിയാതെ വാടാതെ നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടെയാണ് 7 ഡേയ്സ് റോസ്. അപ്പോൾ ഗാർഡനിലൊക്കെ, നിങ്ങളുടെ ഗാർഡനിലൊക്കെ എന്നും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഒത്തിരി നാൾ പൂക്കളിങ്ങനെ കൊഴിയാതെ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്ലാന്റ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും ഗാർഡനിൽ ഫ്ലവർ കാണുകയും ചെയ്യാം. എന്നാൽ ഒത്തിരി നാൾ ആ ഒരു variety നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും ഫ്ലവറായിട്ട്. പിന്നെയുള്ളത് കാശ്മീരി റോസാണ്. കാശ്മീരി റോസിനെ കുറിച്ചിട്ട് എടുത്തു പറയേണ്ട കാര്യമില്ല. ഗാർഡനിൽ വെച്ച് കഴിഞ്ഞാൽ എന്നും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഈ കാശ്മീരി റോസ് എന്ന് പറയുന്നത്. എപ്പോഴും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. എന്നും പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു റെഡും ഒരു മജന്ത ഷെയ്ഡും കൂടെയാണ് മിക്സഡ് ആയിട്ടാണ് ഈ ഒരു പ്ലാന്റിൽ വരുന്നത്. എന്നും പൂക്കൾ തരുമെന്ന് പറഞ്ഞാൽ എന്നും പൂക്കളുണ്ടാവും. നമ്മുടെ നിത്യവും നമ്മുടെ ഗാർഡനിൽ പൂക്കൾ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നൊരു പ്ലാന്റ് കൂടെയാണ് ഈ ഒരു റോസ് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തതായിട്ടുള്ളത് ലേ മാർണ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ബേബി പിങ്ക് കളറും വൈറ്റും കൂടെ കോമ്പിനേഷനിലാണ്. വിരിയുന്ന സമയത്തൊരു ബേബി പിങ്ക് ഷെയ്ഡും അടുത്ത ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ആ കളറൊന്ന് ചേഞ്ച് ആയിട്ട് ലൈറ്റായിട്ടൊരു വൈറ്റ് ഷെയ്ഡിലോട്ട് ചേഞ്ച് ആവും. അപ്പോൾ ഒരു ബ്രാഞ്ച് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വിരിയുന്ന പൂക്കൾക്ക് ഒരു ദിവസം കഴിയുമ്പോൾ കളർ ചേഞ്ച് ആവുന്നത് കൊണ്ട് തന്നെ ഒരു പൂങ്കുലയിൽ ഡബിൾ ഷെയ്ഡായിട്ട് നമുക്ക് തോന്നും. പിങ്കും വൈറ്റും കൂടെയുള്ള ഫ്ലവറിങ് കോമ്പിനേഷനായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു ലേ മാർണ എന്ന് പറയുന്നത്.
അടുത്ത variety എന്ന് പറയുന്നത് ദേ ഈ ഒരു റെഡ് ബട്ടൺ റോസാണ്. ഈ ഒരു ഇലയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റൗണ്ട് ഷേപ്പിനുള്ള ലീഫും കാര്യങ്ങളുമാണ്. മൊട്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെഡും ഒരു മെറൂൺ കളറിലെ മൊട്ടൊക്കെയാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ആ ഒരു പൂവിനും ആ ഒരു ചെടിക്ക് തന്നെ പ്രത്യേക ഭംഗിയാണ്. ഇലകളുടെ ആയാലും മൊട്ടുകൾക്കായാലും ഓരോന്നിനും ഓരോ variety ആയിട്ടുള്ള ഭംഗി തന്നെയാണ് ഈ ഒരു പ്ലാന്റിനുള്ളത്. നല്ല രസമാണ് കാണാനായിട്ട്. നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് പൂക്കും. റെഡ് ബട്ടൺ റോസാണ് കേട്ടോ ഇതിൻ്റെ ID വരുന്നത്. അടുത്തതായിട്ട് പീച്ച് ക്രീക്രി റോസാണ്. കുഞ്ഞൻ ചെടികളൊക്കെ കുഞ്ഞൻ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് ഇഷ്ടം. കാരണം ഒത്തിരി പേർക്ക് ഈ മിനിയേച്ചർ ഫ്ലവറിനോട് ക്രേസ് ഉള്ളവരുണ്ട്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് മിനിയേച്ചർ ടൈപ്പ് മേടിക്കുന്നവരുണ്ട്. അപ്പോൾ മിനിയേച്ചർ ടൈപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ചോയ്സാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ടായാലും നിറയെ ഇങ്ങനെ പൂക്കളും ഉണ്ടാവും. ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യുന്നൊരു variety കൂടെയാണ്. അടുത്തതായിട്ടുള്ളത് ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിനെ കുറിച്ചിട്ട് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൊലകുത്തി പൂക്കുക എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. ബേബി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ചില സമയത്ത് ബേബി പിങ്കും വൈറ്റും ഷെയ്ഡിലായിരിക്കും ഇത് ഫ്ലവറിങ് ആവുക കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. കമ്പ് വെച്ച് കിളിർപ്പിച്ചെടുക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് ഇങ്ങനെ കൊലകുത്തി പൂത്ത് കിടക്കുക എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എന്നും പൂക്കൾ തരുന്ന variety റോസിൽ ഉൾപ്പെടുന്ന റോസ് തന്നെയാണ്. നമ്മൾ ചെറിയൊരു താങ്ങൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്നും നമുക്ക് നിറയെ പൂക്കൾ തരും. അടുത്തതായിട്ടുള്ളത് ബേബി പാരഡൈസ് എന്ന് പറയുന്ന ഈ ഒരു റോസ് variety. ഇതും രണ്ട് ടൈപ്പിലായിരിക്കും ഫ്ലവറിങ് ആവുന്നത്. വിരിയുന്ന സമയത്ത് ഒരു ബേബി പിങ്കും വൈറ്റും ഷെയ്ഡിലായിരിക്കും. അത് കഴിഞ്ഞ് 2 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു റെഡിഷ് ആയിട്ടുള്ളൊരു റെഡിഷ് പിങ്ക് എന്ന് പറയാൻ പറ്റും. റെഡിഷ് ആയിട്ടുള്ളൊരു പിങ്കും വൈറ്റും ഒരു ലൈറ്റ് പിങ്കും ആയിട്ട് ഇത് ചേഞ്ച് ആവും. അപ്പോൾ ഒരു പ്ലാന്റിൽ തന്നെ 2-3 കളറായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ ഒരു variety കൂടിയാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് ബ്രിട്ടീഷ് ക്യൂൺ റോസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സ്മെല്ലാണ്. എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ സ്മെല്ലിനെ കുറിച്ചിട്ടാണ്. നല്ല വാസനയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അത് മാത്രമല്ല പൂക്കളൊരു വൈറ്റും പിങ്കും കോമ്പിനേഷനിലാണ് പൂക്കൾ ഉണ്ടാവുക. ഇങ്ങനെ നിറയെ പൂക്കൾ തരുന്നൊരു variety കൂടിയാണ് കേട്ടോ. ഇഷ്ടംപോലെ പൂക്കും ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ്. അടുത്തതായിട്ടുള്ളത് പീസ് ആൻഡ് ലവ്. ഓറഞ്ചും യെല്ലോയും പിന്നെന്താ ഡാർക്കായിട്ടുള്ള ഓറഞ്ചും നമ്മുടെ സൺസെറ്റിൻ്റെയൊക്കെ കളറിലെ അതുപോലെയൊക്കെ ഫ്ലവറിങ് ആവുന്നൊരു variety കൂടിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. ഓരോ തവണയും ഓരോ ഡിഫറെൻറ്റ് ഷെയ്ഡിലായിരിക്കും പൂക്കൾ വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. Thank you.